ഇന്നലെ വീഡിയോ ഷൂട്ട് ചെയ്ത് വെക്കാൻ പറ്റാത്തത് കൊണ്ട് രാവിലെ ആട്ടോ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ദേ എഴുന്നേറ്റ് വന്ന് തുമ്മലൊക്കെ പിടിച്ച് മുഖം നല്ല വീർത്തെരിപ്പുണ്ട്. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത് എങ്ങോട്ടാണെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാം. കാരണം എളുപ്പം വീഡിയോ എടുക്കാനായിട്ട് പോകുന്ന ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിന് ഫ്രണ്ടിലെ, നമ്മുടെ ഭീമയുടെ ഫ്രണ്ടിലെ നമ്മുടെ വീട്ടിലേക്ക് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ അവിടെയാകുമ്പോൾ പ്ലെയിൻ ബാക്ക്ഗ്രൗണ്ടും നല്ല ലൈറ്റിങ്ങുമാണ്. കാരണം നമ്മൾ ഇവിടെ എന്ന് പറയുമ്പോൾ ഫുള്ള് വോൾ പെയിൻറ്റിങ് ആയതുകൊണ്ട് ചില ഡ്രസ്സുകൾ അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്യത്തില്ല. അപ്പോൾ ഈസിക്ക് ഞങ്ങൾ അങ്ങോട്ടങ്ങ് പോകും. വീഡിയോ ഒക്കെ എടുത്തിട്ട് തിരിച്ചു വന്നപ്പം ദേ ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ സിവിച്ചൻ നിൽക്കുന്നു. അപ്പോൾ ലച്ചു അങ്ങോട്ട് പോയി ഒരു ചെറിയൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറഞ്ഞിട്ട് അപ്പോൾ ദേ തിരിച്ച് ദേ ലച്ചു വരുവാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ നമ്മുടെ ബൈപ്പാസിലെ വീട്ടിലേക്ക് പോവാണ്. അവിടെയാണല്ലോ നമ്മുടെ ഓൺലൈൻ ഓഫീസുള്ളത്. നല്ല മഴയായിരുന്നു കേട്ടോ പോരുന്ന വഴിക്ക്, ഭയങ്കര മഴ രാവിലെ തന്നെ. അപ്പോൾ ഇതാട്ടോ ഇന്നത്തെ കാഴ്ച.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയ ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ജോർജറ്റ് ഫാബ്രിക്കിൽ വരുന്ന നല്ല ഭംഗിയുള്ള ജെറി വർക്ക് ചെയ്തിട്ടുള്ള പാർട്ടി വെയർ കുർത്തിയാണ്. ഫ്രണ്ടിൽ മാത്രം ചെറിയ പ്ലേറ്റ്സും അതുപോലെ തന്നെ സ്ലീവ് എൻഡിങ്ങിലൊക്കെ നല്ല രീതിയിൽ തന്നെ ആ ഒരു ജെറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ആന്റി കളറിൽ വരുന്ന ജെറിയാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന രണ്ട് ഷെയ്ഡ്സ് ആണ്. സൈസ് വരുന്നത് ലാർജ് ടു 3XL വരെയാണ്. പ്രൈസ് ഏറ്റവും അഫോർഡബിൾ ആണ്, 499 രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളുടെ വീഡിയോസ് എല്ലാ ദിവസവും രാവിലെ 11 മണിക്കാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസും കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യണം എന്നുള്ളവർക്ക് അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റ് ആയിട്ടും എറണാകുളം MG റോഡിലെ ഷേണായിസ് തിയേറ്ററിന് ഓപ്പോസിറ്റ് ആയിട്ടുമാണ് ഇപ്പോൾ നമ്മുടെ ഷോപ്സ് വരുന്നത്. ഇനി പുതിയൊരു ബ്രാഞ്ച് നമ്മുടെ അടുത്ത ഉടനെ തന്നെ വരാൻ പോവുകയാണ്. ജില്ല ഏതാണെന്ന് ഞാൻ പറയാം. വീഡിയോസ് എല്ലാ ദിവസവും മുടങ്ങാതെ കാണുക കേട്ടോ. അപ്പൊ നമുക്ക് കളക്ഷൻസ് കണ്ടു തുടങ്ങാവേ. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ പിങ്ക് ആണ് കേട്ടോ ഈ ഷെയ്ഡ് വരുന്നത്. ഇതിന്റെ ആ യോക്ക് പോർഷനിലാണ് ഫുള്ള് ഈ ഒരു വർക്ക് വരുന്നത്. ഇതുപോലൊരു വീനെക്ക് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിങ്ങിലും നല്ല ഭംഗിയിൽ തന്നെ ആ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. അടുത്ത കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് ബ്ലാക്കില് ആ ഒരു ആന്റി ഗോൾഡിൽ വരുന്ന സെറിയാണ്. എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലൊരു വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അത്രത്തോളം ഫാബ്രിക് ഇതിനാവശ്യമാണ്. നിങ്ങൾ എവിടെ നോക്കിയാലും നിങ്ങൾക്കറിയാം ഇതുപോലത്തെയൊക്കെ ഡിസൈനർ കുർത്തീസ് 800 രൂപ കുറവിൽ കിട്ടില്ല. കാരണം ഇത് ദേ കണ്ടോ, ആ ടൈപ്പ് ജെറിയാണ് വരുന്നത്. ഇതൊക്കെ 499 എന്ന് പറയുമ്പം ഷോക്കിംഗ് പ്രൈസ് ആണ്. അപ്പോൾ ഒലീവിയ ഇങ്ങനെയാണ്, സാധാരണക്കാരോടൊപ്പമാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് എല്ലാം തന്നെ സാധാരണക്കാരായിട്ടുള്ളവരാണ്. അവർക്ക് നല്ല നല്ല പ്രോഡക്റ്റുകൾ ചെറിയ റേറ്റിൽ കൊടുക്കുക, ഇതാണ് ഒലീവിയയുടെ ദൗത്യം എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും കൊണ്ടാണ് നമ്മളിങ്ങനെ ഓരോ ചുവടുകൾ മുൻപോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരോടും സ്നേഹം. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.